മകന് അർബുദം സ്ഥിരീകരിച്ച നാളുകളെ കരുത്തോടെ അതിജീവിച്ചതിനെക്കുറിച്ച് തുറന്നുപറഞ്ഞ് ബോളിവുഡ് നടൻ ഇമ്രാൻ ഹാഷ്മി. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഇമ്രാൻ ഹാഷ്മിയുടെ മകൻ അയാന് അർബുദം സ്ഥിരീകരിക്കുന്നത്. ഇക്കാലങ്ങളിൽ താനും ഭാര്യ പർവീൺ ഷഹാനിയും കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോയതെന്നും ഇമ്രാൻ പറഞ്ഞു. യൂട്യൂബറായ രൺവീർ അല്ലാബാദിയയുടെ പോഡ്കാസ്റ്റിനിടെയാണ് ഇമ്രാൻ ഹാഷ്മി ഇതേക്കുറിച്ച് പങ്കുവച്ചത്. ഒരു ദിവസം ഉച്ചഭക്ഷണത്തിനിടെ മകന്റെ അർബുദ ലക്ഷണത്തെക്കുറിച്ച് ആദ്യമായി തിരിച്ചറിഞ്ഞത്. ജീവിതം കീഴ്മേൽ മറിഞ്ഞ വൈകുന്നേരമാണത്. ഭക്ഷണത്തിനിടെ മകൻ ഭാര്യയോട് തന്നെ മുറിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ വച്ചാണ് മൂത്രത്തിൽ രക്തം കണ്ടതിനെക്കുറിച്ച് മകൻ പറഞ്ഞത്. സന്തോഷകരമായ ആ ഉച്ചഭക്ഷണ സമയം പേടിസ്വപ്നം പോലെ മാറുകയായിരുന്നെന്നും ഇമ്രാൻ ഹാഷ്മി പറയുന്നു. മൂന്ന് മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിലെത്തിച്ചെന്നും അവിടെ വച്ചാണ് മകന് അർബുദം സ്ഥിരീകരിച്ചതെന്നും ഇമ്രാൻ ഹാഷ്മി പറയുന്നു. അടുത്ത ദിവസം തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുകയും കീമോതെറാപ്പി ആരംഭിക്കുകയും ചെയ്തു. തുടർന്നുള്ള വർഷങ്ങൾ തനിക്കും കുടുംബത്തിനും ഉത്കണ്ഠ നിറഞ്ഞതായിരുന്നെന്നും അദ്ദേഹം പറയുന്നു. മകന്റെ മുന്നിൽ കരുത്ത് കൈവിടാതെ നിൽക്കുകയായിരുന്നു എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. അർബുദമാണെന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞ സമയത്ത് മകന്റെ മുന്നിൽ വെച്ച് ഒന്ന് കരയാൻ പോലും കഴിയുന്ന അവസ്ഥയായിരുന്നില്ല. മുറിയിലെത്തിയതിനു ശേഷം അവൻ കാണാതെയാണ് കരയുന്നത്. കാരണം മകൻ തങ്ങൾ കരയുന്നത് കണ്ട് മാനസികമായി തളർന്നു പോകരുതെന്നത് പ്രധാനമായിരുന്നു. അന്ന് മകന് വെറും മൂന്നര വയസ്സ് മാത്രമായിരുന്നു പ്രായം. നാല് വയസ്സിനു താഴെയുള്ള കുട്ടികളെ ബാധിക്കുന്ന അർബുദമാണ് സ്ഥിരീകരിച്ചത്. നാലാം പിറന്നാളിന് ഒരു മാസം മുൻപായിരുന്നു രോഗാവസ്ഥ സ്ഥിരീകരണം, ഇമ്രാൻ ഹാഷ്മി പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനാലിനാണ് അയാൻ ഹാഷ്മിക്ക് അർബുദം സ്ഥിരീകരിക്കുന്നത്. അത്യപൂർവമായ വിംസ് ട്യൂമറായിരുന്നു ബാധിച്ചത്. അഞ്ചു വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് രോഗമുക്തി നേടുന്നത്. ബാധിച്ച അർബുദം എന്താണ് എന്നുകൂടി ഹാഷ്മി വിവരിക്കുന്നു. നെഫ്രോബ്ലാസ്റ്റോമ എന്നറിയപ്പെടുന്ന വിംസ് ട്യൂമർ കുട്ടികളിൽ സാധാരണയായി കാണപ്പെടുന്ന കിഡ്നിയെ ബാധിക്കുന്ന അർബുദമാണ്. അഞ്ചു വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെയാണ് പൊതുവെ ബാധിക്കുന്നത്. അടിവയറ്റിലെ വീക്കം, മൂത്രത്തിലെ രക്തത്തിന്റെ അംശം, പനി, വിശപ്പില്ലായ്മ, ഉയർന്ന രക്തസമ്മർദ്ദം, ഭാരം കുറയുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. Ultrasound, C T scan, M R I എന്നിവയിലൂടെ രോഗസ്ഥിരീകരണം നടത്തും. ട്യൂമർ നീക്കം ചെയ്യാനുള്ള സർജറി, അവശേഷിക്കുന്ന ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള കീമോതെറാപ്പി എന്നിവയാണ് പ്രധാന ചികിത്സ. ചില ഘട്ടങ്ങളിൽ റേഡിയേഷനും തെറാപ്പിയും ചെയ്യേണ്ടി വന്നേക്കാം. രോഗമുക്തിക്ക് നിരക്ക് കൂടുതലുള്ള അർബുദമാണിത്. കൃത്യസമയത്ത് രോഗസ്ഥിരീകരണം നടത്തി ചികിത്സിച്ചാൽ ക്യാൻസറിനെ അതിജീവിക്കാനാവും. വിംസ് ട്യൂമർ ബാധിതരായ കുട്ടികൾ രോഗത്തെ അതിജീവിക്കാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്.